ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് വി ഗാർഡിൽ നിന്ന് ഒരു പതിനഞ്ചായിരം റുപ്യ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്താ ഇത്രയും പെട്ടി സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ പതിനയ്യായിരം രൂപ ഞാൻ ഏൺ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. റിസ്റ്റ എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട് വി ഗാർഡിൻ്റെ. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഇത് അതിന് ശേഷം ഇതിങ്ങനെ ഓപ്പൺ ചെയ്താണ്ട് പതിനാലായിരത്തി എഴുന്നൂറ്റി സംതിങ് രൂപ ഞാൻ കിട്ടിയതാണ്. എനിക്കിനി റെഡീം ചെയ്യാൻ കടക്കാനുള്ളത് മുന്നൂറ് രൂപ, അങ്ങനെ പതിനഞ്ചായിരം റുപ്യോളം അടുത്ത് എനിക്ക് കിട്ടി കഴിഞ്ഞു കേട്ടോ ഈ വരയ്ക്കും. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് സ്കാൻ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ആ സ്കാനർ തൊടുക, സ്കാനർ ഓപ്പൺ ആക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്യാമറ ഓപ്പണായി വരും. ബോക്സിൻ്റെ ആ ക്യു ആർ കോഡിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ സ്കാൻ ആവും. അപ്പോൾ അവരുടെ നമ്പർ ഇവിടെ തെളിയും കേട്ടോ. തെളിഞ്ഞ ശേഷം നമ്മളിവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ അടിച്ചു കൊടുക്കുക. പ്രൊസീഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്ന് ചോദിക്കും. ഈ പിന്ന് വന്നിട്ട് ബോക്സിൻ്റെ ഉള്ളിലാണുള്ളത്. ബോക്സ് വയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾവശം ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. ഇത് മുപ്പത്തിരണ്ട് എൺപത്തേഴാണ് ഇവിടെ പിൻ നമ്പർ കേട്ടോ. അപ്പോൾ നമ്മളത് അടിച്ചു കൊടുത്തു, മുപ്പത്തിരണ്ട് എൺപത്തേഴ് അടിച്ചു കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരും, you win പതിനഞ്ച് പോയിൻറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. എല്ലാ വയറിലും പോയിൻറ്റുകൾ കിട്ടും കേട്ടോ. പിന്നെ കൂടാതെ നമുക്ക് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ, എനിക്ക് സ്ക്രാച്ച് ചെയ്തപ്പോൾ ഒരു മുപ്പത്തൊന്ന് പോയിൻറ്റും കൂടി കിട്ടി കേട്ടോ. അപ്പോൾ ആ ഒരു വയറിൽ എനിക്ക് ഒരു മുപ്പത്തൊന്ന് പ്ലസ് പതിനഞ്ച് അങ്ങനെ കിട്ടി. പിന്നെ രണ്ടാമത്തെ വയർ സ്കാൻ ചെയ്തപ്പോഴും പതിനഞ്ചും കിട്ടി, വീണ്ടും ഇരുപത്തേഴും കിട്ടി. അങ്ങനെ ടോട്ടലി എനിക്ക് ഒരു പതിനഞ്ച് റുപ്യോളം കിട്ടി. പിന്നെ നമ്മളിത് എങ്ങനെ റെഡീം ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ ആൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്റർ the point redeem. ഇപ്പോൾ നമ്മൾ മുന്നൂറ് രൂപയാണ് എനിക്ക് കിട്ടാനുള്ളൂ. അപ്പോൾ ആ മുന്നൂറ് രൂപ ഞാൻ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നൂറ് രൂപയായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത്ര നമുക്ക് അടിച്ചു കൊടുക്കാം. അതിൻ്റെ താഴെ നമ്മൾ അക്കൗണ്ട് സേവിങ് സെലക്റ്റഡ് കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കൊരു മെസ്സേജ് വരും. ഇതാണ്ടല്ലേ, ബാങ്ക് ട്രാൻസ്ഫർ റിക്വസ്റ്റഡ് മുപ്പത് രൂപ പ്ലേസ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ നമുക്ക് ഒരു മുന്നൂറ് രൂപ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു പതിനയ്യായിരം രൂപയോളം എനിക്കിതുവരെയൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ.